ഏതൊരു മലയാളിക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വസ്ത്രസങ്കല്പമാണ് മുണ്ട്. മലയാളി തനിമയൊതുന്ന മുണ്ടുകളുടെ ഒരു വലിയ ശേഖരമുള്ള ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൊല്ലം കൊട്ടാരക്കര ഒ യു റോഡിലെ Mundukkada ഷോപ്പിംഗ് സ്പോട്ടിൽ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഈ ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ്. മുണ്ടുകടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഓഫ് മുണ്ടുകളാണ്. കാവിമുണ്ടായാലും കസവ് മുണ്ടായാലും വെള്ളമുണ്ടായാലും ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ പരമ്പരാഗത കൈത്തറി നിർമ്മാതാക്കളായ ബാലരാമപുരം, കുത്താമ്പുള്ളി, കണ്ണൂർ കൈത്തറികളിലെ വിപുലമായ ശേഖരവും ഇവർ നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വിവാഹ ചടങ്ങുകൾക്കായാലും ദേവാലയങ്ങളിലെ ആഘോഷങ്ങൾക്കായാലും മറ്റാഘോഷങ്ങൾക്കായാലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്ത്രധാരണമാണ് ഈ മുണ്ടുകളും കസവ് മുണ്ടുകളൊക്കെ. അപ്പം നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ Mundukkada നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊന്നാണ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മുണ്ടുകൾ. അത് ഏത് സൈസിലായാലും ഏത് പ്രിൻറ്റിലായാലും ഏത് സമയത്തും നമുക്ക് അവർ നമ്മൾ പറയുന്ന രീതിയിൽ അവർ നമുക്ക് ചെയ്തു തരുന്നതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വേറൊന്നാണ്, ഇവിടുത്തെ അഫോർഡബിൾ റേറ്റ് ആണ്. റീസണബിൾ റേറ്റിലാണ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് പോലും നമുക്കിവർ തരുന്നത്. നമ്മൾ നിൽക്കുന്നത് മനോഹരമായിട്ടുള്ള സെറ്റ് സാരികളുടെയും സെറ്റ് മുണ്ടുകളുടെയും ഒരു കളക്ഷനാണ്. അതായത് ടിഷ്യൂവിലായാലും കോട്ടണിലായാലും മ്യൂറൽ പ്രിൻറ്റിലും മറ്റെല്ലാ പ്രിൻറ്റഡ് എംബ്രോയ്ഡറി ഐറ്റംസ് ആയിട്ടുള്ളത് ഒരുപാട് സെറ്റ് സാരികൾ സെറ്റ് മുണ്ടുകളാണ് ഇവിടെ നമുക്കായിട്ട് അവർ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് നോക്കി, ഇവിടെ നല്ല ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതിലൊരു മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ കളക്ഷനാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ ആയാലും നല്ല കസവാണ് കാണുന്നത്. നല്ലൊരു മെറ്റീരിയലുമാണ്. നമുക്ക് ഇടുമ്പോഴൊക്കെ നല്ലൊരു ലൈറ്റ് വെയിറ്റാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് മ്യൂറൽ പെയിൻറ്റിൻ്റെ കളക്ഷൻസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മലയാളി പെൺകുട്ടികളെ ഏറ്റവും സുന്ദരിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും പറ്റിയ ഡ്രസ്സാണ് സെറ്റ് മുണ്ട്. അങ്ങനെ ഒരു സെറ്റ് മുണ്ടാണ് ഞാനിപ്പോൾ എടുത്ത് നിൽക്കുന്നത്. ഇതൊരു ടിഷ്യൂ പ്രിൻ്റാണ്. നല്ല കസവും നല്ലൊരു കളറുമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം ഇതൊന്നും മാത്രമല്ല, ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഓഫ് സെറ്റ് മുണ്ടുകളാണ് Mundukkada നമുക്കായി സജ്ജീകരിച്ചിട്ടുള്ളത്.
എൻ്റെ പേര് രശ്മി. Mundukkada എന്ന ഞങ്ങളുടെ ഈ സംരംഭം തുടങ്ങിയിട്ട് നാല് വർഷമായി. ഇത് നമ്മുടെ രണ്ടാമത്തെ സ്ഥാപനമാണ്. ഇത് വിജയകരമായി മുന്നോട്ട് പോകാനായിട്ട് കസ്റ്റമേഴ്സും അതേപോലെ നമ്മുടെ സ്റ്റാഫുകളുടെയും പിന്തുണ കൊണ്ട് മാത്രമാണ്. എല്ലാത്തരം കൈത്തറി വസ്ത്രങ്ങളും ഗുണമേന്മയോടും അഫോർഡബിൾ റേറ്റിലും കസ്റ്റമേഴ്സിന് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ വിജയം.
വെഡിങ് ഫംഗ്ഷൻസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സാരിയാണ് ഒരു മൾട്ടി കളറായിട്ടുള്ള ഒരു സാരിയാണ്. നമുക്കിപ്പോൾ ഏതൊരു ബ്ലൗസും നമുക്ക് ചേരുന്നതാണ്. നമുക്ക് ഒരു വെഡിങ് ഫംഗ്ഷനായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിൽക്കിലും സിൽക്കിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് Mundukkada പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മലയാളികൾക്ക് സുന്ദരനും സുന്ദരിയൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് സെറ്റ് സാരിയും സെറ്റ് മുണ്ടുകളൊക്കെ ഇപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്കൊക്കെ മുണ്ടുകൾ ഒന്ന് പർച്ചേസ് ചെയ്യാം. നല്ലൊരു കളക്ഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടത് കൊല്ലം കൊട്ടാരക്കരയിലെ ഒ യു റോഡിലുള്ള മുണ്ടുകടയിലെ വിശേഷങ്ങളാണ്. ഷോപ്പിംഗ് സ്പോട്ടിൽ മറ്റൊരു ഷോപ്പിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് പോകാം.